A D G P M R Ajith Kumar ശബരിമലയിലേക്ക് നടത്തിയ യാത്ര വലിയ വിവാദമായി. അത് ക്യാമറയുടെ കണ്ണൊക്കെ വെട്ടിച്ചതിന് മുമ്പേയൊക്കെ ഇറങ്ങാനൊക്കെ നോക്കി ട്രാക്ടറിൽ നിന്നൊക്കെയാണ് പോയത്, ട്രാക്ടർ കയറിയാണ് പോയത്. അവിടെ ചെന്നപ്പോൾ ഈ ക്യാമറയുടെ മുമ്പിൽ പെടാതെയൊക്കെ നോക്കി, പക്ഷേ ഹൈക്കോടതിയുടെ മുമ്പിൽ പെട്ടു. ഹൈക്കോടതി എടുത്തങ്ങ് കൊടുത്തു. എന്താ ശരിക്കും സംഭവിച്ചത്?
അതായത് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ശനി ഞായർ ആ ദിവസങ്ങളായിട്ട് ശബരിമല നട തുറന്നിട്ടുണ്ടായിരുന്നു. അതായത് മാളികപ്പുറത്തെ നവഗ്രഹ പ്രതിഷ്ഠയുടെ ഭാഗമായിട്ടുള്ള ഒരു രണ്ട് മൂന്ന് ദിവസം. ഈ സമയത്താണ് എം ആർ അജിത് കുമാർ ശബരിമല ദർശനത്തിന് വലിയ തിരക്കൊന്നുമില്ലാത്ത സമയം നോക്കിയിട്ട് പോയത്. എം ആർ അജിത് കുമാർ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കുള്ള യാത്രയിൽ രണ്ട് വഴികളാണുള്ളത്. ഒന്ന് സാധാരണ ആൾക്കാർ നടന്നു കയറി പോണത്, രണ്ടാമത്തെ വഴി ഒന്ന് തിരക്ക് സ്വാമി അയ്യപ്പ റോഡും.
ശബരിപാതയും സ്വാമി അയ്യപ്പൻ റോഡും,
അപ്പോൾ ഈ സ്വാമി അയ്യപ്പ റോഡ് വഴിയാണ് ഈ ട്രാക്ടറുകൾ സന്നിധാനത്തേക്ക് വേണ്ട സാധനങ്ങൾ കൊണ്ടുപോകാനും അവിടുത്തെ നിർമ്മാണ പ്രവർത്തികൾക്ക് സാധനങ്ങൾ കൊണ്ടുപോകാനും ഭക്ഷ്യ സാധനങ്ങൾ കൊണ്ടുപോകാനും സന്നിധാനത്ത് നിന്ന് എന്തെങ്കിലും സാധനങ്ങൾ താഴേക്ക് കൊണ്ടുപോകാനൊക്കെ ഉപയോഗിക്കുന്ന ട്രാക്ടറുകളാണ്. നൂറുകണക്കിന് ട്രാക്ടറുകളുണ്ട് അവിടെ. പോലീസിനും സ്വന്തമായിട്ടൊരു ട്രാക്ടറുണ്ട്. അപ്പോൾ ഈ സമയത്ത് സന്നിധാന ഈ സന്നിധാനത്തേക്കുള്ള യാത്രയിൽ എം ആർ അജിത് കുമാർ ഒരു ട്രാക്ടറിൽ, പോലീസിൻ്റെ ട്രാക്ടറിൽ സി സി ടി വി ഇല്ലാത്ത സ്ഥലത്ത് നിന്ന് കയറി സന്നിധാനത്ത് ചെരുപ്പൊക്കെ സൂക്ഷിച്ചു വെക്കുന്നതിന് തൊട്ടിപ്പുറം സി സി ടി വി ഇല്ലാത്ത ഒരു സ്ഥലത്ത് പോയി ഇറങ്ങി സന്നിധാനത്തെ സന്ദർശനമൊക്കെ കഴിഞ്ഞ് എല്ലാ പൂജയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം തിരിച്ച് ഇതേപോലെ തന്നെ താഴെ ഇറങ്ങി. അപ്പോൾ എം ആർ അജിത് കുമാർ വിചാരിച്ചു, ആയി കൊള്ളാലോ പരിപാടി, ഏ ഒരു കുഴപ്പമില്ലാണ്ട് പോയി തൊഴുതിട്ട് വന്നു, ആരും അറിഞ്ഞില്ല ഒന്നും അറിഞ്ഞില്ല എന്ന്. പക്ഷേ ഈ ഇതിൻ്റെ ഒരു ഫോട്ടോ, ഏതോ ഒരു ബിരുദനെടുത്തൊരു ഫോട്ടോ ദേവസ്വം കമ്മീഷണർക്ക് അയച്ചു കൊടുത്തു. ദേവസ്വം കമ്മീഷണർ ഈ സാധനം ഹൈക്കോടതി അറിയിച്ചു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. ഹൈക്കോടതി ദേവസ്വം കമ്മീഷണറോട് പറഞ്ഞു വിശദമായിട്ട് റിപ്പോർട്ട് തരാൻ. കാരണം ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്, അവിടെ ട്രാക്ടറിൽ ആളുകൾ യാത്ര ചെയ്യാൻ പാടില്ല. അവിടുത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാക്ടർ സ്വാഭാവികമായിട്ടും ഒരു സഞ്ചാരയോഗ്യമായ ഒരു യാത്രാ സംവിധാനമല്ല. അത് ഈ പറഞ്ഞതുപോലെ സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി മാത്രമേ അവിടെ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് നിയമം. ഹൈക്കോടതിയുടെ ഉത്തരവ് പറയുന്നത് അങ്ങനെ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങേരെന്ത് ചെയ്തു, ഹൈക്കോടതിയുടെ ഉത്തരവ് ലംഘിച്ചു. അപ്പോൾ ഹൈക്കോടതിയുടെ ഉത്തരവ് ലംഘിച്ചു, ഇദ്ദേഹം ചെയ്തത് കുറ്റകരമായ അനാസ്ഥയാണ്.
അത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ.
ആ അതന്നെ കുറ്റകരമായ അനാസ്ഥയാണ് എന്ന് കാണിച്ചിട്ട് റിപ്പോർട്ട് കൊടുത്തു. ദേവസ്വം കമ്മീഷണർ റിപ്പോർട്ട് കൊടുത്തു. ദേവസ്വം കമ്മീഷണർ റിപ്പോർട്ട് കൊടുത്ത് റിപ്പോർട്ടൊക്കെ പരിശോധിച്ച് ഹൈക്കോടതി ഇങ്ങേരോട് ചോദിച്ചു, നിങ്ങൾക്കൊരു ആംബുലൻസ് വിളിച്ച് പോകാമായിരുന്നില്ലേ, നിങ്ങൾ എന്ത് കേടാണ് ഇമ്മാതിരി പണി ചെയ്തതെന്ന് പറഞ്ഞു. ഇനി ഇതിൽ ഹൈക്കോടതി എന്ത് തുടർ നടപടികൾ സ്വീകരിക്കും എന്നതിനനുസരിച്ചാണ് ഈ എം ആർ അജിത് കുമാറിൻ്റെ ഭാവി ഇരിക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഡി ജി പി ഒക്കെ ആയിട്ട് വരാൻ വേണ്ടി നിന്നിരുന്ന ഒരാളാണ്. അതിൻ്റെ ഇടയിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ വന്നു, പൂരം കലക്കിയതിൻ്റെ റിപ്പോർട്ട് വന്നു കറക്റ്റ് മുന്നേ. അപ്പോൾ വഴി മാറിപ്പോയ തൻ്റെ ഡി ജി പി പദം തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങളെല്ലാം നടന്നു. അതിൻ്റെ ഇടയിൽ ഒന്ന് കൊട്ടിയൂരൊക്കെ പോയി തൊഴുതിട്ട് വന്നു. സന്നിധാനത്ത് പോയി അയ്യപ്പനെ കണ്ടു. മനസമാധാനം അയ്യപ്പൻ വിചാരിക്കേണ്ട, എനിക്ക് ഇവിടെയും സമാധാനം തരാതിരിക്കാൻ വേണ്ടി ചങ്ങാതി ഇങ്ങോട്ടും വന്നു. ആ അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയത്. അപ്പോൾ എന്തായാലും എം ആർ അജിത് അജിത് കുമാറിൻ്റെ ഭാവി എന്താകും എന്നുള്ളത് ഹൈക്കോടതിയുടെ തീരുമാനത്തിലിരിക്കുകയാണ്. ഒരു
അതിനിടയ്ക്ക് മന്ത്രി കെ രാജനും നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്.
ആ
കെ രാജൻ പറഞ്ഞത് ഇങ്ങനെയാണ്, രൂക്ഷ വിമർശനമാണ് നടത്തിയത്. വകതിരിവ് എന്നൊരു വാക്കുണ്ടെങ്കിൽ വാക്കുണ്ടെന്നാണ് എ ഡി ജി പിയുടെ ശബരിമല ട്രാക്ടർ യാത്രയെക്കുറിച്ച് മന്ത്രി വിമർശിച്ചത്. ട്യൂഷൻ ക്ലാസ്സിൽ പോയാൽ വകതിരിവ് പഠിക്കാനാകില്ലെന്ന് രാജൻ കൂട്ടിച്ചേർത്തു. നേരത്തെ എ ഡി ജി പിയുടെ ശബരിമല ട്രാക്ടർ യാത്ര ഹൈക്കോടതി വിമർശിച്ചിരുന്നു. സംഭവം ദൗർഭാഗ്യകരമായി പോയെന്ന് സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിൽ നിന്നും അജിത് കുമാറിൻ്റെ പ്രവൃത്തി മനഃപൂർവ്വമാണെന്ന് വ്യക്തമായിട്ടുണ്ടെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. അജിത് കുമാറിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആംബുലൻസ് ഉപയോഗിക്കാമായിരുന്നല്ലോ എന്നാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ചോദിച്ചത്. അപ്പോൾ എന്തായാലും ചട്ടവിരുദ്ധമാണെന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട കാര്യം.
അല്ല, അതിനകത്തൊരു പ്രശ്നമുണ്ട്. ഈ ആംബുലൻസ് ഉപയോഗിക്കാമല്ലോ ആരോഗ്യം എന്നുള്ള ഒരു സാധനം ഹൈക്കോടതി പറഞ്ഞത്, അത് പിന്നീട് ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതകളുണ്ട്.
അതെ, പോലീസ് ഉദ്യോഗസ്ഥനല്ലേ,
കാരണം സന്നി ആ പോലീസ് ഉദ്യോഗ ഓക്കെ ആയിക്കോട്ടെ, അപ്പോൾ
ആരോഗ്യ പ്രശ്നം ഉണ്ടെങ്കിൽ എങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് തുടരും?
ആ അല്ല അത് ശരിയാണ്. അല്ല, പോലീസ് ഉദ്യോഗസ്ഥന് ആകാമെങ്കിൽ സാധാരണക്കാരനും ആകാം, അതാണല്ലോ.
അതെ
അപ്പോൾ സന്നിധാനത്തേക്ക് അപ്പോൾ ഞാൻ ഇപ്പോൾ ഇപ്പോൾ ഉള്ള ഡോളി സം ഡോളിക്കാർ പരാതി കൊടുത്തിട്ടാണ് ഈ ട്രാക്ടറിൽ ആൾക്കാർ പോയിക്കൊണ്ടിരുന്നത് നിർത്തിയത്. ഡോളി അവരുടെ ജീ ഉപജീവന മാർഗ്ഗമാണ്. നാലായിരം അയ്യായിരം രൂപ മേടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ദേവസ്വം ബോർഡിന് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി പൈസ ഇവർക്ക് കിട്ടും. അത് അവരുടെ ജീവിത മാർഗ്ഗമാണ്. അത് ഇല്ലാണ്ടാക്കുമ്പോൾ ഇങ്ങനെ ട്രാക്ടറിൽ ആളുകൾ യാത്ര ചെയ്താലെന്ന് പറഞ്ഞിട്ട് അവർ പന്ത്രണ്ട് വർഷം മുമ്പ് കൊടുത്തൊരു ഹർജിയാണ് ഹൈക്കോടതിയിൽ. അതിനാണ് ഹൈക്കോടതി ഇങ്ങനെ പറഞ്ഞത്, ഇനി ട്രാക്ടറിൽ ആൾ യാത്ര ചെയ്യാൻ പാടില്ല, അത് ആൾക്കാർക്ക് സഞ്ചരിക്കാനുള്ള വാഹനമല്ല എന്നുള്ളത്. ഇപ്പോൾ ഹൈക്കോടതി ഈ പറഞ്ഞത് നിങ്ങൾക്ക് ആംബുലൻസ് വിളിച്ച് പോകാമായിരുന്നില്ലെന്ന് ചോദ്യം ചോദിച്ചു കഴിയുമ്പം അത് നേരെ തിരിച്ചടി ഉൾട്ടയായി വരും. കാരണം അടുത്ത ദിവസം ചോദിക്കും ഹൈക്കോടതി എന്ന് പറഞ്ഞല്ലേ ആംബുലൻസ് വിളിച്ച് പോയിക്കൂടെ എന്ന്. അപ്പോൾ ഞങ്ങൾ ആംബുലൻസ് വിളിച്ച് പോകാമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഇറങ്ങി തിരിഞ്ഞാൽ എന്ത് ചെയ്യും?
അതാ, അത് ശരിയാ. പക്ഷേ അല്ലേ, അജിത് കുമാർ മാന്യമായിട്ട് ഇത്രയും വലിയ ശമ്പളമൊക്കെ ഉള്ള ആളല്ലേ, എന്തിനാ ഇങ്ങനെ കാണിക്കുന്നത്? ഒരു ഡോളിയിൽ കയറി പൊക്കൂടെ?
ഡോളി കയറി പോയപ്പോരെ.
നടന്നു പോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡോളി കയറി പോകാം.
ആ
ഇത്തിരി പ്രായമൊക്കെ ഉണ്ട്, പത്ത് അമ്പത് വയസ്സ് വരെ എന്തായാലും വരുമല്ലോ, പത്തമ്പത്തിനാല് വയസ്സെങ്കിലും കാണും. അപ്പോൾ അപ്പോൾ എന്തായാലും അത്ര പ്രായം അമ്പത് വയസ്സിന് മേലെയൊക്കെ ആകുമ്പോഴത്തേക്കും ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളും ഉണ്ട്. ശരി, അങ്ങനെ ഉണ്ടെങ്കിൽ ആരോഗ്യ പ്രശ്നം ഉണ്ടെങ്കിൽ ഈ പറയുന്ന ഒരു ഡോളി എടുത്ത് പോകണം, ഡോളി ഡോളിയിൽ കയറി കഴിഞ്ഞാൽ അവർ മുകളിൽ കൊണ്ടാക്കുമല്ലോ.
അല്ലേ, അതിൽ വേറൊരു പ്രശ്നമുണ്ട്. ചിലപ്പോൾ പോലീസുകാരായിട്ട് മേളിൽ പോയിട്ട് പൈസ തരില്ല എന്ന് പറഞ്ഞാൽ പെട്ടില്ലേ അവർ.
അങ്ങനെ ഒരു ഇത്രയും വലിയ ലക്ഷത്തിന് മേലെ എത്ര ലക്ഷം രൂപ ശമ്പളം കാണും D G P A D G P ഉദ്യോഗ വലിയ ഉയർന്ന ശമ്പളം ഉറപ്പായിട്ടും കാണും.
ആ അത് നല്ല നല്ല
എന്തായാലും അപ്പോൾ ആറൊക്കെ ശമ്പളം എന്തായാലും ഉറപ്പായിട്ടും ഉണ്ടാവും. അത് ലക്ഷങ്ങൾക്ക് മേലെ കാണും, രണ്ടോ രണ്ട് ലക്ഷം അടുപ്പിച്ചെങ്കിലും കാണുമായിരിക്കും. എനിക്കറിയില്ല കൃത്യമായിട്ട് എ ഡി ജി പിയുടെ ശമ്പളം എത്രയാണ്. എന്തായാലും സാധാരണക്കാരനെ പോലെയല്ല, നല്ല കാശുള്ള ആൾ തന്നെയാണ്. അപ്പോൾ ഉറപ്പായിട്ടും
തിരുവനന്തപുരം ടൗണിന് നടക്ക് കൊട്ടാര സമൃദ്ധമായ വീട് വെക്കുന്ന ആൾക്കാണ് അവിടെ ഒരു നാലായിരം രൂപ ഡോളി കൊടുക്കാൻ പൈസ ഇല്ലാത്തത്.
ആ അതാണ് അവർ അപ്പ് ആൻഡ് ഡൗൺ കൊണ്ടുപോകുമല്ലോ.
ആ
അപ്പോൾ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ലായിരുന്നു, ഈ പറയുന്ന വിവാദം ഉണ്ടായില്ല. എന്തായാലും സമയം നോക്കുന്ന അജിത് കുമാർ നല്ലതായിരിക്കും. കുറേ നാളായിട്ട് പിടികൂടിയ ശനിയാണ്, ഇതുവരെ വിട്ടുപോയിട്ടില്ല. അതെന്തായാലും പ്രശ്നമാണ് എന്നുള്ളത് മനസ്സിലാകുന്നുണ്ട്. ഈ എന്തായാലും കോടതിയൊക്കെ ഇടപെട്ട സ്ഥിതിക്ക് ഇത് അത്രയും ഗുരുതരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇദ്ദേഹത്തിന് മുമ്പ് ശബരിമലയിലെ ഉദ്യോഗസ്ഥനായിരുന്നു. ശബരിമലയിലെ കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കൂടെയാണ് A D G P M R Ajith Kumar. അങ്ങനെ ഉണ്ടായിരുന്ന ഒരാൾക്ക് ശബരിമലയിലെ കാര്യങ്ങൾ അറിഞ്ഞുകൂടാത്തത് കൊണ്ടല്ലല്ലോ. അറി
അറിയാ അല്ല, അത് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ടല്ലേ സി സി ടി വി ഇല്ലാത്ത സ്ഥലത്ത് നിന്ന് ട്രാക്ടർ കയറിയിട്ട് അതേ സ്ഥലത്ത് പോയി ഇറങ്ങിയത്.
അതെ, നമ്മൾ അതാണ് ഞാനത് ആലോചിച്ചു കേട്ടോ. നമ്മൾ ഈ പമ്പയിൽ ചെന്ന് കഴിഞ്ഞാൽ പമ്പയെന്ന് നടന്ന് നമ്മൾ ഗണപതി ക്ഷേത്രം കഴിഞ്ഞ് മുകളിൽ കയറി പടിക്കെട്ട് കയറി മുകളിൽ ചെന്ന് അപ്പുറത്തിറങ്ങുമ്പോഴാണ് ഈ പറയുന്ന റോഡ് രണ്ടായിട്ട് തിരിയുന്നിടത്ത് പറയും.
ആ രണ്ടായിട്ട് തിരിയണം. അതെ അതെ
ഇല്ലെങ്കിൽ അപ്പുറത്തൂടെ വരണം. അതായത് ഈ പറയുന്ന മറ്റേ കടകൾക്കൊക്കെ പുറകിൽ പമ്പയുടെ ആ സൈഡിൽ കൂടെ നടന്ന് നമ്മൾ പറയുന്ന, എനിക്ക് തോന്നുന്നു ആ അതെ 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 ഇപ്പോൾ നമ്മൾ പന്തള രാജാവിൻ്റെ നടയുടെ അവിടെ ചെന്ന് നമ്മൾ കയറുമല്ലോ, അവിടെ ചെന്നിട്ടാണല്ലോ പിന്നെ താഴോട്ട് ഇറങ്ങി പോകുന്നത്.
ഗണപതി ക്ഷേത്രം തൊഴാതെ. ആ അതെ ആ
അവിടെ കൂടെ വഴിയാണ് ട്രാക്ടർ പോവുകയും വരികയും ചെയ്യുന്നത്, ഇല്ലെങ്കിൽ അപ്പുറത്തൂടെ വരണം.
അതെ
അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഗണപതി ക്ഷേത്രത്തിൽ കൂടെ കയറി പന്തള രാജാവിൻ്റെ അവിടെ വന്ന് താഴെ ഇറങ്ങിയതിന് ശേഷമാണ് ഈ സ്വാമി അയ്യപ്പൻ റോഡിലേക്ക് തിരിയുന്നത്, നമ്മുടെ കരിക്കൊക്കെ വിൽക്കുന്ന സ്ഥലത്തിൻ്റെ അവിടെ.
അതന്നെ അതന്നെ. ആ
അപ്പോൾ അവിടെ കഴിഞ്ഞിട്ട് ആ മറ്റേ ചെറിയ തോടൊക്കെ അരുവിയൊക്കെ ഒഴുകി പോകുന്നു.
ആര് കഴിഞ്ഞ ഒന്നാമത്തെ വളവ്
ആ അതെ, ഒന്നാമത് അവിടെ ആയിരിക്കും കയറിയത്. അവിടെ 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 ഒരു ക്യാമറയുണ്ട്, അതിന് മുമ്പ് ഒരു ക്യാമറയുണ്ട്.
അവിടെ നിന്നാണ് കയറിയത്. ആ
അപ്പോൾ അവിടെ നിന്നായിരിക്കും കയറിയത്. അവിടെ നിന്ന് കയറിയിട്ടായിരിക്കും നേരെ മുകളിലേക്ക് പോയത്. മുകളിലേക്ക് പോയി എനിക്ക് തോന്നുന്നു ചെരുപ്പൊക്കെ വിൽക്കുന്നതിൻ്റെ
നട നടപ്പന്തലെത്തുന്നതിന് മുമ്പ് ആ ചെരുപ്പൊക്കെ വെക്കുന്നതിൻ്റെ തൊട്ടിപ്പുറത്ത് അവിടെ ഇറങ്ങി.
അതെ അവിടെയും ക്യാമറയുണ്ട്, ശരിയാ, നടപ്പന്തലിൽ ഇങ്ങോട്ട് പോകുന്ന അതെ.
ആ അങ്ങോട്ട് ഇറങ്ങുന്നിടത്തൊരു ക്യാമറ ഉണ്ട്, അവിടെ ഇറങ്ങി.
അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് പോകുന്നു. അപ്പോൾ ഇത് ബുദ്ധിമുട്ടുണ്ട്. ശബരിമല നടന്നു കയറുന്നതാണ് അതിൻ്റെ ഏറ്റവും, ആ തീർത്ഥാടനം പൂർത്തിയാകുന്ന നടന്നു കയറുമ്പോഴാണ് ഏറ്റവും അതിൻ്റെ സൗന്ദര്യം നമുക്കറിയാൻ കഴിയുന്നത്. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ആ മല കയറുന്നത്. നീലിമല മറ്റേ ഇതാ രണ്ട് മലയുണ്ട്. അപ്പോൾ രണ്ട് മലയും കയറി ഇറങ്ങുമ്പോഴത്തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി കിതയ്ക്കും, ഇത്തിരി ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. പക്ഷേ അവിടെ ചെന്ന് ഇതെല്ലാം കഴിഞ്ഞ് വലിയ നടപ്പന്തലിൽ നിന്ന് ആ ആഴിയിരിക്കുന്ന ആലിൻ്റെ ചുവട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ കിട്ടുന്ന ഇളം കാറ്റുണ്ടല്ലോ, അത് ഈ നടന്ന് കയറിയാലേ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഉടായിപ്പ് കാണിച്ച് അയ്യപ്പൻ്റെ അടുത്ത് ചെന്നാൽ അയ്യപ്പ പണി തരും. അതിൻ്റെ ഒരു തെളിവും കൂടെയാണിത്. ഞാൻ എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് വ്രതത്തിലൊക്കെ നമ്മുടെ ചെറിയ എന്തെങ്കിലും ഭംഗം വന്നാൽ തന്നെ ഇത്തിരി ചെന്ന് തിരക്കിൻ്റെ ഇടയിൽപ്പെട്ട് കഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ആത്മാർത്ഥമായിട്ടും പൂർണ്ണ മനസ്സോടും കൂടി വേണം വ്രതം എടുത്ത് മല ചവിട്ടാനെന്നുള്ളത്. അങ്ങനെ മല ചവിട്ടുമ്പോഴത്തേക്കും മല ചവിട്ടി കയറി അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഭഗവാന്റെ അടുത്ത് ചെന്ന് കാണുമ്പോഴത്തേക്കുള്ളൊരു നിർവൃതിയുണ്ട്. അത് അങ്ങനെ പോയാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ട്രാക്ടറിലൊക്കെ പോയി കഴിഞ്ഞാൽ അയ്യപ്പ പിന്നെയും പണി കൊടുക്കാത്ത ആളാണ്, കാട്ടിൽ വളരെ ഉള്ളിൽ ഇരുന്ന് വളരെ ധ്യാനനിരതനായിരിക്കുന്ന ആളാണ്. എങ്കിലും അവിടെ ചെന്ന് ഇമാതിരി പണിയൊക്കെ കാണിച്ചാൽ സ്വാഭാവികമായിട്ടും ഹൈക്കോടതി ചെവിക്ക് പിടിക്കും. ദേവസ്വം ബെഞ്ച് ബെഞ്ച് കൃത്യമായി ഇടപെടുന്ന ഒരു ബെഞ്ചാണ്. ആ അവർ വളരെ ഗൗരവമായിട്ട് ഒരു നിസ്സാര കാര്യം പോലും ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് വിട്ടുകളയില്ല. കൃത്യമായ നിരീക്ഷണത്തിലൂടെ കൃത്യമായ കാര്യങ്ങളിലൂടെ ശബരിമലയെ ശരിക്കും സംരക്ഷിച്ചു നിർത്തുന്നതിൽ നിർണായക പങ്ക് ഈ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനുണ്ട്, ഈ പറയുന്ന ദേവസ്വം ബെഞ്ചിനുണ്ട്.
ദേവസ്വം ദേവസ്വം ബെഞ്ചിന്.
ഉറപ്പായിട്ടും അത് വലിയ കാര്യമാണ്. അത് ശരിയായ ഒരു നടപടിയാണ്. കോടതി അത്തരത്തിൽ ചെയ്തത് വളരെ മാതൃകാപരമാണ് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡി ജി പിയും എ ഡി ജി പിയും ആ രീതിയിൽ മാതൃകയാവുകയാണ് വേണ്ടത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളല്ല ചെയ്യേണ്ടിയിരുന്നത്. ഒരു ഡോളി വിളിക്കാമായിരുന്നു, ഇല്ലെങ്കിൽ സുഖമില്ലാത്തതാണെങ്കിൽ ആംബുലൻസ് വിളിച്ചാൽ ആംബുലൻസ് സർവീസ് അവിടെ ഉണ്ടല്ലോ, കൃത്യമായിട്ട് നമ്മളെല്ലാവരും പോകുമ്പോൾ കാണാറുള്ളതാണ്. വളരെ വേഗത്തിൽ ആംബുലൻസ് പോവുകയും വരികയൊക്കെ ചെയ്യും. നമ്മൾ റോഡിൽ മാറിക്കൊടുക്കാറാണ് ആംബുലൻസ് വരുമ്പോൾ അവിടെ. കാരണം ഡോളി വരുമ്പോൾ തന്നെ അവർ വിസിലടിച്ചാൽ വരുന്നത്, നമ്മൾ മാറിക്കൊടുക്കും. അങ്ങനെയാണ് ഡോളിയില്ല, ഇല്ലെങ്കിൽ ആംബുലൻസിൽ പോകാമായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും വളരെ ദൗർഭാഗ്യകരമായി പോയി അജിത് കുമാറിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്നുള്ളതാണ്. വരും ദിവസം വരും കാലത്ത് വരും വരും സീസണുകളിലെങ്കിലും അദ്ദേഹം പോകുമ്പോഴത്തേക്കും ഈ കാര്യമൊന്ന് ശ്രദ്ധിക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.